മാസപ്പടി വിവാദത്തിൽ Mathew Kuzhalnadan എം എൽ എയും മന്ത്രിമാരും തമ്മിലുള്ള വാഗ്വാദം തുടരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകിയെന്ന മാത്യു കുഴൽനാടന്റെ ആരോപണമാണ് തർക്കത്തിന് വീണ്ടും കാരണമായത്. മന്ത്രിമാരായ പി രാജീവും എം ബി രാജേഷും ഉന്നയിച്ച മറു ചോദ്യങ്ങൾക്ക് മറുപടിയുമായി Mathew Kuzhalnadan വീണ്ടും രംഗത്തെത്തി. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുന്ന മാത്യു കുഴൽനാടനുമായി സംവാദത്തിന് ഏതെങ്കിലും കുട്ടികളെ അയക്കാമെന്ന് പി രാജീവ് പരിഹസിച്ചു.
സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ കെ ആർ ഇ എം എല്ലിനു വേണ്ടി ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുവെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സി എം ആർ എല്ലിന് ആദ്യം കരാർ നൽകിയത് യു ഡി എഫ് സർക്കാരാണെന്നും മാത്യു അതേക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും മന്ത്രി പി രാജീവ് തിരിച്ചടിച്ചു. പി രാജീവിന് മാത്യു കുഴൽനാടന്റെ മറുപടി ഇങ്ങനെ.
യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ലീസ് നൽകിയെന്ന് മാത്രമല്ല, ലീസ് നൽകിയത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ നടപടി തെറ്റാണ് എന്ന് കണ്ട് അത് മരവിപ്പിക്കുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നമ്മുടെ സർക്കാരിന് അവകാശവും അധികാരവും സുപ്രീം കോടതി നൽകിയപ്പോൾ അത് വിനിയോഗിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ വ്യവസായ നയ- നയത്തിൽ ആ ലീസ് നൽകുന്നതിന് വേണ്ട ഇടപെടൽ നൽകി.
തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ലഭിക്കുന്ന മണലിൽ നിന്ന് I R E വേർതിരിച്ചെടുക്കുന്ന ഇൽമനൈറ്റ് സർക്കാർ സ്ഥാപനമായ കെ എം എം എല്ലിന് മാത്രമേ കൊടുക്കാവൂ എന്ന് കരാറുണ്ട്. ഈ സാഹചര്യത്തിൽ I R E എങ്ങനെയാണ് ഇൽമനൈറ്റ് പുറത്തു കൊടുക്കുന്നതെന്ന് മന്ത്രി ചോദിച്ചിരുന്നു. ലോഡ് കണക്കിന് ഇൽമനൈറ്റ് സി എം ആറിലേക്ക് വന്നതിന്റെ ഇ വേ ബിൽ പുറത്തുവിട്ട മാത്യുവിന്റെ മറുപടി. വ്യവസ്ഥ ലംഘിച്ച് ഇൽമനൈറ്റ് കടത്തിയത് അന്വേഷിക്കാൻ വ്യവസായ മന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നും Mathew Kuzhalnadan.
കഴിഞ്ഞ വർഷങ്ങളിൽ നൂറുകണക്കിന് ലോഡുകൾ ഇൽമിനേറ്റ് ചവറയിൽ നിന്നും സി എം ആറിലേക്ക് വന്നതിൻ്റെ ബില്ലുകളാണ് സാർ ഈ കാണുന്നത്. ചവറയിൽ I R E അല്ലാതെ മറ്റാരെങ്കിലും ഇൽമിനേറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ടോ? ആർജവമുണ്ടോ വ്യവസായ മന്ത്രി എന്ന നിലയിൽ ഈ എം ഒ യു ലംഘിച്ച് ഇൽമിനേറ്റ് നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ?
ഇനിയും സംവാദത്തിന് തയ്യാറാണെന്നും ആർജവം കാണിക്കേണ്ടത് മന്ത്രിമാരാണെന്നും Mathew Kuzhalnadan വ്യക്തമാക്കി. അസംബന്ധത്തിന് മറുപടി നൽകാൻ ഒരു കുട്ടിയെ വിടാമെന്ന് പി രാജീവ് പരിഹസിച്ചു.
ഞാൻ അതിനൊന്നും മറുപടി ഇതിനകത്ത് ചോദിക്കുക, അത് അദ്ദേഹത്തോടൊക്കെ മറുപടി പറയേണ്ട ഘട്ടം കഴിഞ്ഞു. കുട്ടികളെ ആരെങ്കിലും വിടാം. നമ്മുടെ പ്രതിപക്ഷക്കാരോട് ചോദിക്കുമ്പോൾ പറയില്ലേ, ഏയ് മുഖ്യമന്ത്രി ചോദിച്ചാൽ ഞാൻ പറയുള്ളൂ, ബാക്കി നമ്മുടെ ഷാഫി പറമ്പിൽ പറയട്ടെ എന്ന് പറഞ്ഞ പോലെ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഒരു അനുമതിയും കൊടുക്കാത്തതിന് ഇത്രയും പണം നൽകിയെങ്കിൽ ഇതിന് പെർമിറ്റ് മൈനിങ് ലീസ് നൽകിയതിന് എത്ര കൊടുത്തിട്ടുണ്ടാവണം അദ്ദേഹത്തിൻ്റെ മാനദണ്ഡം അനുസരിച്ച്? അതാണ് ഞാൻ ചോദിച്ചത്.
കെ എസ് I D സിക്കെതിരായ S F I O അന്വേഷണം വ്യവസായ വകുപ്പ് സ്വാഗതം ചെയ്യാത്തത് സംരംഭക താൽപര്യം മുൻനിർത്തിയെന്ന് മന്ത്രി ന്യായീകരിച്ചു. അന്വേഷണം നേരിടുന്ന സ്ഥാപനമെന്ന് കേട്ടാൽ ബാങ്കുകൾ വായ്പ നൽകില്ല. ഏതു രേഖയും നൽകാൻ K S I D C തയ്യാറാണെന്നും പി രാജീവ് വ്യക്തമാക്കി. Twenty four Thiruvananthapuram.